Hello, good morning. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ഹെയർ ബാൻഡ് ഹെയർ ബാൻഡ് എന്ന് വെച്ചാൽ നമ്മൾ തലയിൽ കിട്ടുന്ന ഒരു ബണ്ണുണ്ടല്ലോ, ഇതിലാണ് നമ്മളൊരു ജാസ്മിൻ ബഡ്സ് വെച്ചിട്ട് ഒരു ഹെയർ ആക്സസറീസ് ചെയ്തെടുക്കാൻ വേണ്ടി പോണത് കേട്ടോ. അപ്പോൾ ആക്ച്വലി ഇത് എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ് തോന്നുന്നു. പക്ഷേ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ബണ്ണിൽ ഈ ഹെയർ ബഡ് ഹെയർ ബഡ് വെച്ച് പക്ഷേ ജാസ്മിൻ ബഡ് വെച്ചിട്ട് ചെയ്യണത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനവിടെ ഫെൽറ്റ് ഷീറ്റാണ് എടുത്തിരിക്കുന്നത്. വൈറ്റ് കളർ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്ലാക്ക് യൂസ് ചെയ്യാം. ബ്ലാക്ക് ആണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും എന്ന് വിചാരിക്കണം, അടിവശമൊക്കെ കവർ ചെയ്യുന്ന സമയത്ത് കേട്ടോ. അപ്പം ഞാനിത് സർക്കിൾ ഷേപ്പിൽ നമ്മുടെ ഫെൽറ്റ് ഷീറ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. സർക്കിൾ ഷേപ്പ് വന്നില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. എൻ്റെ ഒരു രീതിയിൽ എനിക്കിങ്ങനെ സർക്കിൾ ഷേപ്പ് വരയ്ക്കാതെ കട്ട് ചെയ്യാൻ കിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ വരയ്ക്കാനൊന്നും നിന്നില്ല. അപ്പോൾ ഇങ്ങനെ തന്നെ കട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ട് രണ്ട് പീസ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഒന്നിൻ്റെ മേലെ ഒന്ന് വെച്ച്, അതായത് ആദ്യം കട്ട് ചെയ്തതിൻ്റെ അളവിൽ രണ്ടാമത്തെ ഞാൻ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഫെൽറ്റ് ഷീറ്റ് നമുക്ക് ഓൺലൈൻ സ്റ്റോറിലോ അതുപോലെ തന്നെ ഈ മെറ്റീരിയൽസൊക്കെ സെയിൽ ചെയ്യണവരുടെ ഉണ്ടാവും ഫെൽറ്റ് ഷീറ്റ്. ഒന്നില്ലെങ്കിൽ A four A four sheet ഉണ്ടല്ലോ, ആ ഒരു സൈസിൽ കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലെങ്തി ആയിട്ടും കിട്ടുമെന്ന് തോന്നുന്നു കേട്ടോ. ആക്ച്വലി ആ ലെങ്തി ആയിട്ട് ഇതുപോലത്തെ ഫെൽറ്റ് ഷീറ്റ് ഞാൻ എവിടെയോ കണ്ടൊരു ഓർമ്മയുണ്ട്. പക്ഷേ എനിക്ക് എവിടെയാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അതുപോലെ എത്ര മീറ്ററാണ് എത്ര രൂപയാണെന്നൊന്നും എനിക്കറിയില്ല. ഇത് നമ്മൾ ഓൺലൈനിൽ ഫ്ലിപ്കാർട്ട് ആമസോണിലൊക്കെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ pack of ten piece or twenty piece അങ്ങനെയായിരിക്കും കിട്ടുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ഗൂഗിളിലൊന്ന് ജസ്റ്റ് സെർച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ ഒരുപാട് വെബ്സൈറ്റുകളിലൊക്കെ അവൈലബിൾ ആയിരിക്കും. അതിൽ ഏറ്റവും വില കുറവ് ഏതാണോ അതൊന്ന് വാങ്ങിക്കുക. ഒബ്വിയസ്ലി നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്നത്, അതായത് നമുക്ക് സെയിൽ ചെയ്യണമല്ലോ. അപ്പോൾ നമുക്കൊരു പ്രോഫിറ്റ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് വില കുറച്ച് സാധനങ്ങൾ കിട്ടിയാലാണ് നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ വില കുറവിൽ നിങ്ങൾക്ക് എവിടെ നിന്നാണോ കിട്ടണത് അവിടെ നിന്ന് നിങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഭയങ്കര വില കൊടുത്ത് വാങ്ങിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഫ്ലിപ്കാർട്ടിൽ ആമസോണിലൊക്കെ ചില സമയത്ത് ഇത്തിരി വില കൂടുതലായിട്ട് ഞാൻ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതൊന്നും വാങ്ങിക്കാതെ ഇൻസ്റ്റഗ്രാമൊക്കെ ഉണ്ടല്ലോ, ഇൻസ്റ്റഗ്രാം മെറ്റീരിയലൊക്കെ സെയിൽ ചെയ്യണവരൊക്കെ ഉണ്ടാവും. അവരുടെ അടുത്ത് ജസ്റ്റ് ഒന്ന് നിങ്ങൾ ചോദിച്ചിട്ട് റേറ്റ് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചോളാം കേട്ടോ. ഞാനിതുവരെ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് മെറ്റീരിയൽ അങ്ങൊന്നും അങ്ങനെ വാങ്ങിച്ചിട്ടില്ല. എൻ്റെ ഓർമ്മയിൽ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ നിന്നൊന്നും ഞാൻ വാങ്ങിച്ചിട്ടില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ഞാൻ യൂട്യൂബിലൊക്കെ വീഡിയോസ് കണ്ട് അവരുടെ അടുത്ത് നിന്നൊക്കെ ഞാൻ ഒന്നോ രണ്ടോ പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ മോസ്റ്റ്ലി ഞാൻ വെബ്സൈറ്റ് വഴിയാണ് വാങ്ങിക്കാറ് കേട്ടോ. കുറേ വെബ്സൈറ്റുകളൊക്കെ, അതും ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ വെബ്സൈറ്റ് കാണും. ആ വെബ്സൈറ്റിൽ കയറി എനിക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ മെറ്റീരിയൽ വാങ്ങിക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അത് കാരണം ഏത് മെറ്റ ഏത് വെബ്സൈറ്റ് ആണെന്നൊന്നും എനിക്ക് എന്താ പറയുക കറക്റ്റായിട്ട് എനിക്ക് പറഞ്ഞു തരാൻ പറ്റില്ല. Because ആ വെബ്സൈറ്റിൽ മേ ബി ചില സമയത്ത് റേറ്റ് കൂടുതലായിരിക്കും. അപ്പം നിങ്ങൾ സെർച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ നിങ്ങൾ വാങ്ങിക്കുക, അത്രേ ഞാൻ പറയുള്ളൂ. റേറ്റ് കുറവായിട്ടുള്ള വെബ്സൈറ്റ് പേജുകൾ ഏതെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കൺഫേം ആയിട്ട് ഞാൻ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിതിൽ പോളൻ കൂടെ ആഡ് ചെയ്തിട്ടാണ് ചെയ്യണത്. സെൻറ്ററിൽ പോളൻ വെച്ചിട്ട് ഒന്ന് നമ്മൾ ലീഫോടെയും പിന്നെ ഒന്ന് നമ്മൾ ലീഫ് ഇല്ലാതെയും രണ്ട് രണ്ട് തരത്തിലാണ്, ചെറിയൊരു ലീഫിൻ്റെ വ്യത്യാസമുള്ളൂ. അങ്ങനെയാണ് നമ്മൾ ചെയ്തെടുക്കാൻ വേണ്ടി പോണത് കേട്ടോ. അപ്പോൾ അതായത് ആ ഒരു ലീഫിൻ്റെ വ്യത്യാസം ആ ഒരു ലീഫിൻ്റെ വ്യത്യാസം വരുമ്പോൾ എന്താണോ നമുക്ക് ആ ചേഞ്ചസ് ആ ഒരു ഹെയർ ബണ്ണിൽ വരുന്നത് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഫെൽറ്റ് ഷീറ്റിൽ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഒട്ടിക്കുകയാണ്. ഇതുപോലെ ജാസ്മിൻ ബഡ്സ് ഇങ്ങനെ ക്രോസായി ക്രോസായി ഒട്ടിക്കുകയാണ് ചെയ്യണത്. അഞ്ചെണ്ണോ ആറെണ്ണോ വെച്ചിട്ട് ചെയ്യാം. അഞ്ചെണ്ണം വെച്ചിട്ട് ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ച് ഗ്യാപ്പ് ഗ്യാപ്പ് വരാനുള്ള ചാൻസ് ഇല്ല. Because എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതിങ്ങനെ ജാസ്മിൻ ബഡ്സ് അടുപ്പിച്ചടുപ്പിച്ച് വെക്കുന്ന സമയത്ത് ഗ്യാപ്പ് അങ്ങനെ വരില്ല. പക്ഷെ എന്നാലും നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഒരു ആറെണ്ണം ഒക്കെ വെച്ചിട്ട്, ആറോ ഏഴെണ്ണം ഒക്കെ വെച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നിങ്ങൾക്ക് ഈ സമയം ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഫെവി ബോണ്ട് യൂസ് ചെയ്യാം, പക്ഷേ നീറ്റായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം ഫെവി ബോണ്ട് ഒരു യെല്ലോയിഷ് ഷെയ്ഡ് വരുന്നത് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ നമ്മുടെ ഈ ജാസ്മിൻ ബഡ്സിൻ്റെ സൈഡിൽ വിസിബിളായിട്ട് കാ കാണണമെന്നുണ്ടെങ്കിൽ അത് ഭയങ്കര വൃത്തികേടായിരിക്കും. അപ്പോൾ നിങ്ങൾ ഫെവി ബോണ്ട് യൂസ് ചെയ്യുമ്പോൾ നീറ്റായിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്യണമായിരിക്കും ബെറ്റർ കേട്ടോ. ഗ്ലൂ ഗണ്ണാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഒട്ടി കിട്ടുകയും ചെയ്യും. അതൊന്ന് ഫെൽറ്റ് ഷീറ്റിൽ നിന്ന് ഈ ജാസ്മിൻ ബഡ്സ് ഒന്നും അടർന്ന് വരാനുള്ള ചാൻസ് വളരെ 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 കുറവാണ്. അപ്പോൾ നമുക്ക് ഗ്ലൂ ഗണ്ണാകുമ്പോൾ ധൈര്യമായിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം. പിന്നെ ഇതിപ്പോൾ നമ്മൾ സെയിൽ ചെയ്തതിന് ശേഷം പേർന്ന് വരുന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്കൊന്നിനും അത്ര ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. എന്നാലും നമ്മൾ ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റ് എന്നുള്ളൊരു രീതിയിൽ നമുക്ക് കുറച്ചൊന്ന് ഉറപ്പ് പറയാം. ഇപ്പോൾ ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്തിട്ടായത് തന്നെ നമുക്ക് അടർന്ന് വരില്ല. ഫെവി ബോണ്ട് ആണെങ്കിൽ നമുക്ക് അടർന്ന് വരാത്തൊരു സാധനം തന്നെയാണ്. പക്ഷേ എൻ്റെ ചെറിയ ഒരു മകള് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ജാസ്മിൻ ബഡ്സൊക്കെ ഇങ്ങനെ അടർത്തി അടർത്തി അതിൻ്റെ ഉള്ളിൽ ആ ബോൾ പോലത്തെ സാധനമൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ ഈ ഒരു ഹെയർ ബാൻഡ് ഈ ജാസ്മിൻ ബഡ്സിൻ്റെ ഒക്കെ വെച്ച് കൊടുത്തിട്ട് കേട് വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇത് മേക്ക് ചെയ്യുന്ന ആൾക്കാരായിട്ട് യാതൊരു ഉത്തരവാദിത്വം ഉണ്ടാവില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മക്കൾ ചെയ്യുന്ന മിസ്റ്റേക്കാണ്. അതായത് നമ്മുടെ കൊച്ചുകൾ ചെയ്യുന്ന മിസ്റ്റേക്കിന് ഞങ്ങൾക്ക് ഹെയർ ബാൻഡ് ഉണ്ടാക്കണ ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. Because നമ്മുടെ ഭാഗത്ത് നമ്മൾ സെക്യൂർ ആയിട്ട് തന്നെ തരുന്ന പ്രോഡക്റ്റ്, പിന്നെ കേട് വരുന്നതൊക്കെ നിങ്ങളുടെ ഭാഗത്തുള്ള ഉത്തരവാദിത്തങ്ങളാണ് കേട്ടോ. അപ്പോൾ അത് ഒരിക്കലും നിങ്ങൾ ഉണ്ടാക്കുന്നവരെ കുറ്റം പറയാൻ നിൽക്കരുത്. കാരണം നമ്മൾ എത്രത്തോളം ശ്രദ്ധിച്ച് ചെയ്യാൻ പറ്റും അത്രത്തോളം ശ്രദ്ധിച്ചിട്ടാണ് ഓരോ വർക്കുകളും ചെയ്യണത്. ഓരോ സാധനങ്ങളും നമുക്ക് ഓർഡർ കിട്ടുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് കെയർ ചെയ്ത് നല്ല രീതിയിൽ സന്തോഷത്തോടെ ചെയ്യണ ഒരുപാട് സ്ത്രീകളെ എനിക്കറിയാം. നമ്മൾ ഒരു ജോലി എന്നുള്ളൊരു രീതിയിലല്ലാതെ നമുക്ക് ഇഷ്ടപ്പെട്ടിട്ട് നമ്മൾ ചെയ്യുന്നൊരു പ്രൊഫഷണലും കൂടിയാണിത്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഡാമേജ് അല്ലെങ്കിൽ ക്വാളിറ്റി കുറവ് അങ്ങനെയൊന്നും തരാൻ ഒരിക്കലും നോക്കില്ല. പിന്നെ ബൈ മിസ്റ്റേക്കാണ് മെറ്റീരിയൽ നമ്മൾ പുറത്തുനിന്ന് എടുക്കുമ്പോൾ നമുക്കറിയാൻ പറ്റില്ല, മോസ്റ്റ്ലി നമ്മൾ നോക്കിയിട്ടേ എടുക്കുള്ളൂ. പക്ഷേ എങ്കിൽ കൂടെ ഇടയിൽ വല്ല മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ ദയനീയ അവസ്ഥയും കൂടെ മനസ്സിലാക്കണമെന്ന് ഞാൻ എല്ലാ കസ്റ്റമേഴ്സിനോടും അഭ്യർത്ഥിക്കുകയാണ്. എൻ്റെ കസ്റ്റമേഴ്സ് എല്ലാം ടോട്ടലി ആരുടെ നിന്ന് പ്രോഡക്റ്റ് വാങ്ങിക്കണേ, ഹോം മേക്കേഴ്സിൻ്റെ നിന്ന് വാങ്ങിക്കുന്നവരുടെ അടുത്തൊക്കെയാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. എന്നുവെച്ചാൽ എപ്പോഴും മിസ്റ്റേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സംസാരിക്കാം, നിങ്ങളുടെ സെല്ലറായിട്ട് സംസാരിക്കാം, നിങ്ങൾ ആരുടെ നിന്ന് പ്രൊഡക്റ്റ് വാങ്ങിച്ചാൽ അവരായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ലീഫ് ഇല്ലാതെയാണ് ഇങ്ങനെ ഒരു പോളൻ വെച്ച് കൊടുത്തത്. നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. സെൻട്രൽ ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ സെക്കൻഡ് നമ്മൾ വെക്കുന്നത് വന്നിട്ട് ലീഫ് ഉള്ളതാണ് വെക്കണത് കേട്ടോ. അപ്പോൾ ലീഫ് ഉള്ളതും ലീഫ് ഇല്ലാത്തതും വലിയ വ്യത്യാസമൊന്നും എനിക്ക് അങ്ങനെ തോന്നിയില്ല. ബട്ട് കുറച്ചുകൂടെ എനിക്ക് ബെറ്ററായിട്ട് തോന്നിയത് ഈ പോളനിൽ ആ ഒരു ലീഫ് വരുന്നുണ്ടല്ലോ അടിയിൽ, ആ ഒരു ലീഫായിട്ട് വെക്കണത് തന്നെയായിരിക്കും കേട്ടോ. അതാണ് കുറച്ചുകൂടെ ഭയങ്കരമായിട്ട് എന്താ പറയുക, ഭയങ്കര ഒരു ഗ്യാപ്പും ഇല്ലാതെ നല്ല ഫിനിഷിംഗ് ആയിട്ട് നന്നായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു സെൻറ്ററിൽ വെച്ച് കൊടുത്ത സമയത്ത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു സജഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ലീഫോട് കൂടെ വെച്ചോളൂ കേട്ടോ സെൻറ്ററിൽ. അപ്പോൾ ഞാൻ ഇനി എന്തായാലും ലീഫോട് കൂടെ തന്നെ വെക്കുള്ളൂ, because നമുക്ക് ആദ്യം ഒരു മിസ്റ്റേക്കും മണ്ടത്തരങ്ങളൊക്കെ പറ്റും, രണ്ടാമത് നമ്മളത് ചെയ്യാതെ ഇരുന്നാൽ മതി. ഓക്കെ, അപ്പോൾ അത് കണ്ടില്ലേ, നമ്മൾ രണ്ടെണ്ണം ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഇത് ഇനി നമ്മുടെ ഹെയർ ബണ്ണിലേക്ക് ഒട്ടിച്ചു കൊടുക്കണമല്ലോ. അപ്പോൾ ഒട്ടിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ അടിവശം എന്തായാലും കവർ ചെയ്യണം. അപ്പോൾ അടിവശം കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഫെൽറ്റ് ഷീറ്റ് ആണെങ്കിലും ഫോം ഷീറ്റ് ആണെങ്കിലും കട്ട് ചെയ്തെടുക്കണം. സെയിം റൗണ്ട് ഷേപ്പിൽ തന്നെ നമ്മൾ ഈ മേലത്തെ ഈ ഒരു ഫെൽറ്റ് ഷീറ്റ് ഉണ്ട്, ഇതേ റൗണ്ട് ഷേപ്പിൽ തന്നെ നമ്മൾ അടിവശത്ത് ഒട്ടാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പം അത് നിങ്ങൾ ആദ്യം തന്നെ നാല് പീസ് കട്ട് ചെയ്ത് വെക്കുക. ആക്ച്വലി ഞാനത് മറന്നു പോയതാണ്. പിന്നെ അത് ഒട്ടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ചിലപ്പോൾ അതേ സൈസിൽ കട്ട് ചെയ്ത് കിട്ടില്ല കിട്ടില്ല മേ ബി എന്തെങ്കിലുമൊക്കെ ചെറിയൊരു വ്യത്യാസം വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ആദ്യം തന്നെ ഫെൽറ്റ് ഷീറ്റ് ആണെങ്കിലും ഫോം ഷീറ്റ് ആണെങ്കിലും നാല് പീസ് കട്ട് ചെയ്ത് വെക്കുക കേട്ടോ. അതിനുശേഷം രണ്ടെണ്ണം നിങ്ങൾ ഫ്ലവറിൻ്റെ അടിയിൽ ഒട്ടിച്ചിട്ട് പിന്നെ ബാക്കി രണ്ടെണ്ണം നമുക്ക് നമ്മുടെ ബണ്ണിൻ്റെ അടിയിൽ ഒട്ടിക്കാം കേട്ടോ. ആക്ച്വലി ഫെൽറ്റ് ഷീറ്റൊക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ്. നമുക്ക് അടിവശമൊക്കെ കവർ ചെയ്യാൻ നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കും. എന്ത് ഭംഗിയാണെന്നറിയോ കാണാൻ വേണ്ടിയിട്ട്, നല്ല ഫിനിഷിങ് ഉണ്ടാവും. നമുക്ക് എന്താ പറയുക, നമുക്ക് തന്നെ കാണുന്ന സമയത്ത് നമുക്ക് സീരിയസ് ആയിട്ട് എനിക്ക് ചില മോഡൽസൊക്കെ ചെയ്യുന്ന സമയത്ത് എനിക്ക് സെയിൽ ചെയ്യാൻ തോന്നാറില്ല കേട്ടോ. അതിൻ്റെ ഭംഗി കണ്ടിട്ട് നമ്മളോട്ട് യൂസ് ചെയ്യലും മറ്റുള്ളവർക്കൊട്ട് യൂസ് ചെയ്യാൻ കൊടുക്കൂല എന്നുള്ളൊരു ഇതാണ്. സത്യം പറഞ്ഞാൽ എൻ്റെ മക്കൾക്ക് പോലും ഞാൻ ചില സമയത്ത് കൊടുക്കാറില്ല അതിൻ്റെ ഭംഗി കാരണം. കാരണം എന്താ, അവരുടെ കയ്യിൽ കിട്ടി കേട് വരും, കേട് വന്നു പോകും, അവർ കേട് വരുത്തി കളയും. അപ്പം അങ്ങനെ കേട് വരുത്തുമ്പോൾ എനിക്ക് ഭയങ്കര എൻ്റെ നെഞ്ചിങ്ങനെ പൊട്ടി പോണ പോലെയൊക്കെ തോന്നും കേട്ടോ, ഞാൻ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടുണ്ടാക്കിയ മോഡൽസൊക്കെ കേട് വരുന്ന സമയത്ത്. പക്ഷെ എന്നാലും നമുക്ക് എന്താണ്, നമുക്ക് ഗ്യാരണ്ടി ഒന്നും പറയാൻ പറ്റില്ല, കൊച്ചുങ്ങളല്ലേ, എന്തായാലും കേട് വരുത്തും, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്താണ്, ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എക്സ്ട്രാ രണ്ടെണ്ണം കൂടെ കട്ട് ചെയ്തെടുത്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നുകൂടെ ചെറുതാക്കണമെങ്കിൽ ചെറുതാക്കാം. എനിക്ക് തോന്നി കുറച്ചുകൂടെ ചെറുതാക്കുകയാണെങ്കിൽ ബെറ്റർ ആയിരിക്കും എന്ന് തോന്നിയത് കാരണമാണ് ഞാൻ കുറച്ചുകൂടെ ചെറുതാക്കിയത്. പക്ഷേ നിങ്ങൾ ഒരേ നാലെണ്ണം ഒരേ സൈസിൽ തന്നെ കട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതായത് നമ്മുടെ ജാസ്മിൻ ബഡ്സിൻ്റെ ആ ഒരു ആ ഒരു മോ ഡിസൈൻ ഉണ്ടല്ലോ, അതിൻ്റെ വെളിയിലേക്ക് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കാൻ പറ്റില്ല. അതായത് ജാസ്മിൻ ബഡ്സിനെ വെച്ച് അടിവശം നന്നായി കാണാൻ പറ്റില്ല. ആ ഒരു രീതിയിൽ നിങ്ങൾ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിൽ കൂടെ നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മുടെ ബണ്ണ് നമ്മൾ വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. ഈ ഒരു ബണ്ണ് നല്ല ക്വാളിറ്റി ഉള്ളൊരു സാധനമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അതിൻ്റെ സെൻറ്ററിൽ മുത്തൊന്നും നോക്കാതെ വില കുറവിൽ കിട്ടിയപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ്. വില കുറവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര വലിയ വില കുറവൊന്നുമല്ല. എന്നാലും വെബ്സൈറ്റിൽ നമ്മൾ വേറെ പ്രൊഡക്റ്റുകളൊക്കെ ഓർഡർ ചെയ്ത സമയത്ത് ഇതിൻ്റെ കൂടെ ശരി ഓർഡർ ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടാവുമെന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. വേറെ എവിടെ എനിക്ക് അത്ര ക്വാളിറ്റി ആയിട്ട് തോന്നിയില്ല ഈ ഒരു ബണ്ണ് ഞാൻ നോക്കിയതൊന്നും. ഇതെനിക്ക് ഇത്തിരി ക്വാളിറ്റി ഉള്ളതുപോലെ തോന്നി. ഇത്തിരിയല്ല, നല്ല നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട്. കടയിലൊന്ന് എങ്ങനെ പോയാലും നമുക്കിത് കടയിലൊക്കെ ഈ ഒരു ജാസ്മിൻ ബഡ്സിൻ്റെ ഒരു ഹെയർ ബാൻഡ് വന്നിട്ട് പെയർ വന്നിട്ട് നമുക്കൊരു ഇരുപത് രൂപ ഇരുപത്തഞ്ച് രൂപയ്ക്ക് വിൽക്കാം. കുഴപ്പമില്ല, ഇരുപത് രൂപ ഇരുപത്തഞ്ച് രൂപയ്ക്ക് വിൽക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബണ്ണ് അത്രയും ക്വാളിറ്റി ഉണ്ട്. പിന്നെ നമ്മൾ ചെയ്യുന്ന ജാസ്മിൻ ബഡ്സ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹാർഡ് നമ്മുടെ വർക്ക് നമ്മുടെ ടൈം എല്ലാം കൂടെ കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്താണ് ഇരുപത് രൂപ ഇരുപത്തഞ്ച് രൂപയ്ക്ക് മേലെ എന്തായാലും ചെയ്യാം കേട്ടോ. അപ്പം ഞാനിത് ഇതിൻ്റെ വില ഞാൻ തീരുമാനിച്ചിട്ടില്ല. തീരുമാനിച്ചതിന് ശേഷം നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്ത് എത്ര രൂപയ്ക്ക് കൊടുക്കണം എന്നൊക്കെ. അപ്പോൾ നമ്മൾ അടിവശത്ത് ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് അടിവശം കവർ ചെയ്തിട്ട് പിന്നെ നമ്മൾ മേലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ സമയത്ത് നിങ്ങൾക്ക് ജാസ്മിൻ ബഡ്സിൻ്റെ സെൻറ്ററിൽ നമ്മൾ പോളൻ ഒട്ടിച്ചില്ലേ, ആ പോളൻ ലാസ്റ്റ് ഒട്ടിച്ചാൽ മതി. അതായത് നമ്മൾ ജാസ്മിൻ ബഡ്സ് ഇപ്പോൾ ഒരെണ്ണം വെച്ചില്ലേ, ഈ ജാസ്മിൻ ബഡ്സ് നമ്മൾ കവർ ചെയ്തിട്ട് ഈ സെൻറ്ററിൽ പോളൻ ഇപ്പോൾ വെക്കാതെ നമ്മൾ അടിവശവും കവർ ചെയ്തതിന് ശേഷം സെൻറ്ററിൽ പോളൻ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രസ് ചെയ്യുന്ന സമയത്ത് ആ പോളനൊന്നും ഡാമേജ് ആവാതെ നമുക്ക് കിട്ടും. ആക്ച്വലി ഇത് ഞാൻ സെയിൽ ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കുന്നതല്ല, ഞാൻ ഇതെൻ്റെ കുട്ടികൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഫസ്റ്റ് ടൈം എന്തുണ്ടാക്കിയാലും എൻ്റെ മക്കൾക്കാണ് കൊടുക്കുക. Because എന്തായാലും ഫസ്റ്റ് ടൈം ഉണ്ടാക്കിയാലും എന്തെങ്കിലും ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടാവും. അപ്പോൾ ഞാനിത് സെൻറ്ററിൽ പിടിച്ച് അമർത്തിയ സമയത്ത് ആ പോളൻ ചെറുതായിട്ട് പൊടിഞ്ഞു പോണ പോലെ എനിക്ക് തോന്നി. അതായത് ഞാൻ നമ്മൾ ഗം ഒട്ടാൻ വേണ്ടി നമ്മൾ കുറച്ച് ഭയങ്കരമായിട്ട് പ്രസ് ചെയ്യുന്ന, ഭയങ്കര ഹാർഡായിട്ട് പ്രസ് ചെയ്യുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ആ പോളൻ ഒടിഞ്ഞു പോകാനുള്ള കാരണം. ഇല്ലാതെ ഒരിക്കലും നമ്മൾ തൊട്ടതും പൊടിഞ്ഞു പോകുക അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്നും ആരും വിചാരിക്കരുത്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് ഈ പോളൻ കാര്യങ്ങളൊക്കെ. പിന്നെ ഒരുപാട് പ്രാവശ്യം ഇരിക്കുന്ന സമയത്ത്, ഒരുപാട് മാസങ്ങളും വർഷങ്ങളൊക്കെ ഇരിക്കുന്ന സമയത്ത് അത് കേടുവന്ന് പോകും, അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മളത് അടിവശം കവർ ചെയ്തിട്ട് ഇതിങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട് വേണ്ടത്. അപ്പോൾ ഒട്ടിക്കുന്ന സമയത്ത് നമ്മുടെ പോളൻ വന്നിട്ട് ലാസ്റ്റ് ബണ്ണൊക്കെ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് ഞങ്ങൾ പോളൻ ഒട്ടിച്ചാൽ മതി കേട്ടോ. അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ കേട്ടോ. അപ്പോൾ നമ്മുടെ ഫൈനൽ റിസൾട്ട് വന്നിട്ട് ഇതാണ്. എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കണം. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഇത് എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്ന മോഡലാണ്. ഈ ഒരു ജാസ്മിൻ ബഡ്സിൻ്റെ സാധനങ്ങളാണ് ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഞാനിത് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ഫസ്റ്റ് ടൈം ചെയ്യുന്നവരൊക്കെ എന്തായാലും നല്ല രീതിയിൽ ചെയ്ത് സെയിൽ നന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കണം. ഈ ഒരു മോഡൽ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ തന്നെ കണ്ടില്ലേ എന്തൊരു ക്വാളിറ്റിയാണ് കണ്ടോ ഈ ബണ്ണ്. അതായത് ഇങ്ങനെ വലിക്കുന്ന സമയത്ത് പോലും അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു എലാസ്റ്റിക് ഒന്നും കാണില്ല. അപ്പോൾ അത്രയ്ക്ക് ക്വാളിറ്റി ഉള്ളൊരു ബണ്ണാണിത്. നല്ല ക്വാളിറ്റിയാണ്. ഇപ്പോൾ വലിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജാസ്മിൻ ബഡ്സ് ഒന്നും അടർന്ന് വരും ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ജാസ്മിൻ ബഡ്സ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ലൈക്ക് ചെയ്താൽ മാത്രമാണ് മറ്റുള്ളവരിലേക്കും കൂടെ ഈ വീഡിയോസൊക്കെ ഷെയർ ചെയ്യുള്ളൂ, യൂട്യൂബ് തന്നെ റെക്കമെൻഡ് ചെയ്യുള്ളൂ. അപ്പോൾ അവർക്കും കൂടെ വീട്ടിലിരുന്നിട്ട് ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു ബിസിനസ് ഐഡിയ അവരുടെ തലയിൽ മുതിച്ച് അവരും പുതിയൊരു ഇതിലേക്ക് കാലെടുത്ത് വെക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് ആൾക്കാരും വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്താണ്. നിങ്ങൾ എന്തായാലും കാണുമ്പോൾ ആ അടുത്ത് കാണുന്ന സബ്സ്ക്രൈബർ ബട്ടണും കൂടെ അമർത്തി കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കാൻ പോകില്ല. എനിക്കതൊരു ഭയങ്കര ഹെൽപ്പായിരിക്കും. അപ്പോൾ നാളെ വെറൈറ്റി ആയിട്ടൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.